ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിലായി നൂറ്റി മുപ്പത്തിയാറ് വന്ദേ ഭാരത് ട്രെയിനുകൾ. അധികമായി നാനൂറോളം വന്ദേ ഭാരതുകൾ ട്രാക്കിലേക്ക് ഇറങ്ങാനുള്ള പണിപ്പുരയിലാണ്. നൂറിലധികം അമൃത് ഭാരത് എക്സ്പ്രസുകൾ വരുന്നു. അങ്ങനെ ആയിരത്തോളം പുതിയ അത്യാധുനിക ട്രെയിനുകളാണ് റെയിൽ ട്രാക്കിലേക്ക് എത്താൻ പോകുന്നത്. രാജ്യത്ത് കശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ റെയിൽവേ സ്റ്റേഷനുകളും എൽ ഇ ഡി ലൈറ്റിംഗിലേക്ക് മാറി. റെയിൽവേ സ്റ്റേഷനുകളുടെ ആധുനികവൽക്കരണവും നവീകരണവും ദ്രുതഗതിയിൽ മുന്നോട്ടു പോകുന്നു. അമൃത് ഭാരത് സ്റ്റേഷൻ സ്കീമിന്റെ ഭാഗമായി തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് ഉൾപ്പെടെ സംസ്ഥാനത്ത് മാത്രം മുപ്പതോളം റെയിൽവേ സ്റ്റേഷനുകളുടെ ആധുനികവൽക്കരണ പരിപാടികൾ അതിവേഗം മുന്നോട്ടു പോകുന്നു. ഇരുപത്തിയ്യായിരം കോടി ചെലവിൽ ആയിരത്തി മുന്നൂറോളം റെയിൽവേ സ്റ്റേഷനുകളാണ് രാജ്യമാകെ ഈ പദ്ധതിയിൽ നവീകരിക്കപ്പെടുന്നത്. ലിഫ്റ്റ്, എസ്കലേറ്റർ, വൈഫൈ തുടങ്ങി യാത്രക്കാർക്കുള്ള സൗകര്യങ്ങളാണ് ഒരുങ്ങുന്നത്. ഇനി എന്താണ് അമ്പരപ്പിക്കുന്ന വാർത്ത? ഇന്ത്യയുടെ ഹൈഡ്രജൻ ട്രെയിൻ തന്നെ. ഡീസലോ കറണ്ടോ വേണ്ടാത്ത, കേവലം ഹൈഡ്രജനിലോടുന്ന സീറോ എമിഷനുള്ള ട്രെയിൻ. ഇത് ഒരു കിനാവോ കാത്തിരിപ്പോ അല്ല. ഇന്ത്യയുടെ ഹൈഡ്രജൻ ട്രെയിൻ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഹൈഡ്രജനിൽ ട്രെയിൻ ഓടാൻ പോകുന്ന ലോകത്തെ അഞ്ചാമത്തെ രാജ്യമാകും ഇന്ത്യ. അങ്ങനെ വന്നാൽ സീറോ കാർബൺ എമിഷനിലേക്കുള്ള വലിയ ചുവടുവയ്പ് മാത്രമല്ല, പരമ്പരാഗത ഊർജത്തെ ആശ്രയിക്കുന്ന ഒരു വലിയ മേഖലയുടെ പരിവർത്തനം കൂടിയാകും അത്. ട്രെയിനിലെ ബേത്തുകളിൽ യാത്രക്കാർക്ക് നൽകിയിരുന്ന വെള്ള ഷീറ്റിനും ബ്ലാങ്കറ്റുകൾക്കും ശുചിത്വക്കുറവുള്ളതാണെന്ന് പരാതി ഉയർന്നിരുന്നു. അതിന് പരിഹാരമായി രാജസ്ഥാനിലെ പരമ്പരാഗതമായ സംഗനേരി പ്രിന്റിൽ വാഷ് ചെയ്യാവുന്ന ബെഡ്ഷീറ്റുകൾ നൽകി തുടങ്ങുകയാണ് റെയിൽവേ. അതുപോലെ പലപ്പോഴും പരാതി ഉയരുന്നതാണ് ട്രെയിനിലെ ഭക്ഷണം. അതിൽ ക്വാളിറ്റിയിൽ വിട്ടുവീഴ്ച ചെയ്യുകയോ പരാതി ഉയരുകയോ ചെയ്താൽ കാറ്ററിംഗ് ഏജൻസിക്ക് കടുത്ത ശിക്ഷ ഉറപ്പാക്കുന്ന നിയമ നടപടിക്ക് റെയിൽവേ ഒരുങ്ങുന്നു.